ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വി.എസ്. സുനിൽകുമാർ ഇടത് സ്ഥാനാർത്ഥി. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് സ്ഥാനാർത്ഥികളെ വാർത്താ സമ്മേളനത്തിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
സി.പി.ഐ. നേതൃയോഗത്തിന്റേതാണ് തീരുമാനം. രാജ്യം ഉറ്റുനോക്കുന്ന പോരാട്ടത്തിൽ നഷ്ടമായ മണ്ഡലം ഒരിടവേളയ്ക്കു ശേഷം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയനായ സുനിൽകുമാറിനെ ഇടതുമുന്നണി രംഗത്തിറക്കുന്നത്. എഐഎസ്എഫിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ സുനിൽകുമാർ സംസ്ഥാന സെക്രട്ടറി പദം വരെ എത്തിയിരുന്നു. യുവജന സംഘടനയായ എഐവൈഎഫിന്റെ ദേശീയ സെക്രട്ടറിയായിരുന്ന അദ്ദേഹം ഒന്നാം പിണറായി സർക്കാരിൽ കൃഷിവകുപ്പ് കൈകാര്യം ചെയ്ത് തന്റെ സ്വതസിദ്ധമായ ജനകീയത കൊണ്ട് ശ്രദ്ധേയനായിരുന്നു. അന്തിക്കാട് വെളിച്ചപ്പാട് വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും പത്മാവതിയുടെയും മകനായി ജനിച്ച സുനിൽകുമാർ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിലും തിരുവനന്തപുരം ലോ അക്കാദമിയിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. വിദ്യാർത്ഥി യുവജന നേതാവായിരിക്കെ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകി. പോലീസ് മർദ്ദനവും ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താദ്യമായി ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ച് പോലീസ് നടത്തിയ നരനായാട്ടിൽ തല തകർന്ന് മാസങ്ങളോളം ചികിത്സയ്ക്ക് വിധേയനായിരുന്നു. നവോദയ സമരം, പ്രീ ഡിഗ്രി ബോർഡ് സമരം, ഇലക്ട്രിസിറ്റി സമരം, മെഡിക്കൽ കോളേജ് സമരം എന്നിവയുടെ മുന്നണി പോരാളിയായിരുന്നു. 2006-ൽ നിയമസഭയിലേക്ക് ചേർപ്പ് നിയോജക മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സുനിൽകുമാർ 2011-ൽ കയ്പമംഗലത്തു നിന്നും 2016-ൽ തൃശൂരിൽ നിന്നും വിജയം ആവർത്തിച്ചു. ലോക്സഭയിലേക്കുള്ള കന്നിയങ്കമാണെങ്കിലും തൃശൂരിൽ പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ലാത്ത, എല്ലാ വിഭാഗങ്ങളുമായി തികഞ്ഞ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. സിറ്റിംഗ് എംപി ടി.എൻ. പ്രതാപൻ കോൺഗ്രസിനായും സുരേഷ് ഗോപി ബിജെപിക്കായും കളത്തിലിറങ്ങുമ്പോൾ തൃശൂരിൽ ഇക്കുറി പോരാട്ടം തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെയും ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം തൃശൂരിൽ നിന്നാണ് ആരംഭിച്ചത്. അതുകൊണ്ടുതന്നെ വേനൽ ചൂടിനെ തോൽപ്പിക്കുന്ന പോരാട്ട ചൂടിനാണ് വരും ദിവസങ്ങളിൽ തൃശൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. CCTV news, Kecheri.